ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞൊരു പാകിസ്ഥാനി സ്പെഷ്യലായിട്ടുള്ള കറാഹി ചിക്കൻ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ പോർഷനൊക്കെ മിസ്സായിപ്പോയി, സോറി ഗായ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞേക്കാം ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു പാനിലേക്ക് എണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ വാഷ് ചെയ്ത് അതിൻ്റെ അകത്ത് ഇട്ട് എടുത്തു ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴേ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഉള്ളി ഉള്ളി മറ്റുള്ള കാര്യങ്ങളൊന്നും ഇതിൽ ചേർക്കാറില്ല കേട്ടോ. കുറേ അധികം തക്കാളി, ഒരു നാലഞ്ച് തക്കാളി, അതാണ് ഇതിനകത്ത് മുന്നേ നിൽക്കേണ്ടത്. നാലഞ്ച് തക്കാളി നമ്മളിങ്ങനെ രണ്ടായിട്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് ഞാൻ ഒന്നും കൂടി ഒരു റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതെൻ്റെ ഫസ്റ്റ് പോർഷൻ എനിക്ക് മിസ്സായിപ്പോയി. അപ്പോൾ നമ്മൾ ആ തക്കാളിയൊക്കെ വെന്ത് വരുന്ന ആ ഒരു സമയത്ത് തന്നെ അതിൻ്റെ ആ സ്കിന്നില്ലേ ഒന്ന് റിമൂവ് ചെയ്ത് കളയുക. പിന്നെ വേറൊന്നുമില്ല, നന്നായിട്ട് അങ്ങോട്ട് ഉടച്ച് അങ്ങോട്ട് ചേർക്കുക കേട്ടോ. പിന്നെ കുറച്ച് പെപ്പർ, അതായത് നമ്മുടെ കുറച്ച് കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്ത് ചേർക്കുക. രണ്ട് മൂന്ന് പിന്നെ നമ്മുടെ പച്ചമുളക് കൂടെ കട്ട് ചെയ്തിടുക. കുറച്ച് മല്ലിയില, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആൻഡ് ഈസി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമ്മളിതിനകത്ത് വേറെ ഒരു മസാല ആഡ് ചെയ്യുന്നില്ല, പക്ഷേ നല്ല അടിപൊളി നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ്. ലാസ്റ്റായിട്ട് ഇതാ നമ്മുടെ ഇഞ്ചിയില്ലേ, ഇഞ്ചി കുറച്ച് നീളത്തിലരിഞ്ഞ് അതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. സംഭവം സെറ്റായിട്ടുണ്ട്. നല്ല ചൂട് റൊട്ടിക്കൊപ്പോ നാനൊപ്പോ പൊറോട്ടയ്ക്കൊപ്പോ എന്തിന് വേണമെങ്കിലും സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം മസ്റ്റായിട്ട്. വീണ്ടും ഞാൻ ഈ റെസിപ്പി അപ്ലോഡ് ചെയ്യുന്നതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പോർഷൻ മിസ്സായി പോയി ഗായ്സ്, വേറെ ഒന്നുമല്ല, ഞാനത് എടുത്തപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാനിത് വീണ്ടും ഇത് അപ്ലോഡ് ചെയ്യുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഹാഫ് പോർഷനായിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ കഷ്ടപ്പെട്ട് എടുത്തതല്ലേ എന്ന് വിചാരിച്ച് ഞാനങ്ങ് അപ്ലോഡ് ചെയ്യാണ്. നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ്. വേറെ ഒരു മസാല മുളക് പൊടി ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. തക്കാളി, വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ നമ്മുടെ ഇഞ്ചി, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് കേട്ടോ. പിന്നെ മല്ലിയിലയും പച്ചമുളകും, വേറെ ഒന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. തക്കാളി നന്നായിട്ട് ചേർത്തു, ഒരു നാലഞ്ച് തക്കാളി ഏകദേശം. എന്താണ് ഞാൻ പറഞ്ഞില്ലേ, ഇഞ്ചിയാണ് അതിന് മുന്നേ നിൽക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഇഞ്ചി ഒന്ന് നീളത്തിലരിഞ്ഞ് മുകളിൽ വെക്കുന്നുണ്ട്. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് മല്ലിയിലയും കൂടി മുകളിലേക്കൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. കാണാൻ തന്നെ എന്താ ഒരു ലുക്കല്ലേ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും ഈ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, ഞാൻ ടൊമാറ്റോ റൈസ് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെയാണ് ഇത് കഴിച്ചത്. രണ്ടും കൂടി നല്ല കിടുക്കാച്ചി കോംബോയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചിങ്ങോട്ട് എടുത്തിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ട് കഴിക്കുന്നത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മാംസം കഴിക്കുന്നതിനെക്കാട്ടി കൂടുതലുണ്ടല്ലോ ഈ എല്ലിൽ ഇങ്ങനെ കടിച്ചൂറി എടുക്കുന്നതാണ് ഭയങ്കര ഇഷ്ടമാണ്. അത് ചിക്കൻ്റെയൊക്കെ ആ എല്ലിൽ ഇങ്ങനെ കടിച്ചൂറി ഇങ്ങനെ കഴിക്കത്തില്ലേ. അപ്പോൾ ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നല്ല അടിപൊളി കോംബോ ആണ് രണ്ടും കൂടി. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ റൊട്ടിയുടെ കൂടെ നാൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമ്മൾ കഴിച്ച് നോക്കിക്കോളൂ. അധികം മസാലകളൊന്നുമില്ല, എന്നാൽ നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ റീൽസൊക്കെ കണ്ടു കഴിയുമ്പോൾ അപ്പോൾ തന്നെ എനിക്കത് ഉണ്ടാക്കാൻ നോക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പം തന്നെ തട്ടിക്കൂട്ടിയ സംഭവമാണ്. ക്യാമറ ഓണാണെന്ന് വിചാരിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ അവിടെ വെച്ചിരുന്നത്. സത്യം പറഞ്ഞാൽ പകുതി പോർഷനായിട്ടാണ് ഇത് ഓണാക്കിയത് തന്നെ എനിക്ക് തോന്നുന്നു. അപ്പോൾ പകുതി പോർഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊന്നും കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ കളയണ്ടെന്ന് വിചാരിച്ച് ഞാൻ അപ്ലോഡ് ചെയ്തതാണ്.
ട്രൈ ചെയ്ത് നോക്കുക. ഈസി റെസിപ്പിയാണ്, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. സംഭവം എനിക്ക് തോന്നുന്നു വെറൈറ്റി ആയിട്ടൊരു ടേസ്റ്റ്, വേറെ ഒരു മസാലയൊന്നും ആഡ് ചെയ്യാതെ നല്ല വെറൈറ്റി ആയിട്ടൊരു ടേസ്റ്റ് ഒക്കെ കിട്ടും. ഇനിയിപ്പോൾ ഓയിൽ വേണ്ട, ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ യൂസ് ചെയ്തോളൂ, നല്ല ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ പാകിസ്ഥാനി ഡിഷാന്ന് വിചാരിച്ച് നിങ്ങളാരും ട്രൈ ചെയ്യാതിരിക്കേണ്ട. റീൽസ് കണ്ടപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.